താലിബാൻ നേതാവ് ഇന്ത്യയിലെ ഒരു മതപാഠശാലയിൽ. ഇതൊരു സാധാരണ സന്ദർശനമല്ല. ഇതിനു പിന്നിൽ ദക്ഷിണേഷ്യയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു രഹസ്യ അജണ്ടയുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഉത്തർപ്രദേശിലെ ചരിത്രപ്രസിദ്ധമായ ദാറുൽ ഉലൂം ദയൂബന്ദിലെത്തിയിരിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആത്മീയ ബന്ധം പുതുക്കാനാണ് ഈ യാത്രയെന്നാണ് ഔദ്യോഗിക വിശദീകരണം. അഫ്ഗാനിലെയും ദയൂബന്ദിലെയും പണ്ഡിതന്മാർ തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ കാണുന്നത് മറ്റൊരു കണ്ണിലൂടെയാണ്. പാകിസ്ഥാനോടുള്ള ആശ്രിതത്വം കുറയ്ക്കാനുള്ള അഫ്ഗാനിസ്ഥാന്റെ നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കമാണിത്. വർഷങ്ങളായി ദയൂബന്ദുമായുള്ള ബന്ധമുപയോഗിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ തങ്ങളുടെ സ്വാധീനമുറപ്പിച്ചിരുന്നു. താലിബാന്റെ ആത്മീയ കേന്ദ്രമെന്ന കുത്തക പാകിസ്ഥാൻ ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ താലിബാൻ ആ ഇടനിലക്കാരനെ ഒഴിവാക്കി തങ്ങളുടെ ആശയങ്ങളുടെ ഉറവിടമായ ദയൂബന്ദുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനെ ആത്മീയ നയതന്ത്രമെന്നാണ് അവർ കാണുന്നത്. ഇന്ത്യയുമായി സാംസ്കാരികവും രാഷ്ട്രീയവുമായ ചർച്ചകൾക്ക് ഒരു പുതിയ വാതിൽ തുറക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇത് പാകിസ്ഥാന്റെ കുത്തകയ്ക്കു നേരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ്. ഇതൊരു ആത്മീയ യാത്ര മാത്രമല്ല, ദക്ഷിണേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിയെഴുതാൻ ശേഷിയുള്ള ഒരു ശക്തമായ നയതന്ത്ര നീക്കം കൂടിയാണിത്.